രീതികൾ. പിന്നെ വരുന്നതാണ് നമുക്ക് ആപത്സേവ.
നമസ്കാരം. സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സേവാഭാരതി ചടയമംഗലം പഞ്ചായത്ത് സമിതിയുടെ അഭയകേന്ദ്രം ഉദ്ഘാടന തത്സമയം.
ആപത്സേവയെ പറ്റി നിങ്ങൾക്കറിയാം, ഏത് ആപത്ത് കാലത്തും ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സേവാഭാരതിയുടെ പ്രവർത്തകർക്കാണ്.
ഈ തത്സമയത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ വയനാട് ദുരന്തത്തിൽ, വയനാട് ആ ദുരന്തം നടക്കുമ്പോൾ ആദ്യത്തെ ആ ഘട്ടത്തിൽ ആ ദുരന്തത്തിൽ പോയി ചെന്ന് രക്ഷപ്പെടുത്താൻ ഏർപ്പാട് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം സംയോജിപ്പിച്ച രണ്ട് പ്രവർത്തകർ, ഉദ്ദേശം 2:30 മണി, പുലർച്ചെ 2:30 മണിക്ക് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് എത്രയോ ആളുകളെ ഇങ്ങനെ കടത്തിവിട്ട് കടത്തിവിട്ട് അവരാ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിൽ ആണ് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ വരുന്നത്. ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ വന്നപ്പോൾ ഈ രണ്ട് പ്രവർത്തകരും അതിൽ കൂടെ ഒലിച്ചു പോയി. അവരുടെ ശവശരീരം പോലും ഇതുവരെ നമുക്ക് പിന്നെ എടുക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ജീവൻ നഷ്ടപ്പെട്ട പ്രവർത്തകർ, സേവാപ്രവർത്തനം നടത്തുമ്പോൾ ജീവൻ നഷ്ടപ്പെടുന്നത് സേവാഭാരതി പ്രവർത്തകർക്കാണ്. ഇത് തന്നെ 2018 പ്രളയത്തിലുണ്ടായി. 4-5ഓളം പേര് അവരുടെ ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ ആപത്ത് കാലത്ത് ആപത്ത് സേവ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിൽ നേരത്തെ സ്വാമിജി പറഞ്ഞ ഓൾ ഓൺ എ സഡൻ നമുക്കവിടെ എത്തുക, എത്തിക്കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടെന്നുള്ള സംരക്ഷണം കൊള്ളും. ഒരു വലിയൊരു കാറ്റടിച്ചു, വീട്ടിൻ്റെ മേൽക്കൂര പറന്നുപോയി. സർക്കാരിൻ്റെ സംവിധാനം അനുസരിച്ചിട്ട് മേൽക്കൂര വച്ചു വരണമെങ്കിൽ 1-1.5 വർഷം കഴിയും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അത് മതിയോ അവർക്ക്? ആ സമയം കൊണ്ട് ആ മേൽക്കൂര പെട്ടെന്ന് നമുക്കൊരു താൽക്കാലിക സംവിധാനത്തിൽ ചെയ്തു കൊടുക്കാൻ കഴിയണമെങ്കിൽ സേവാഭാരതിയുടെ ആപത്സേവാ പ്രവർത്തനം കൊണ്ടേ നമുക്ക് സാധിക്കും. അവിടെ പോയി പെട്ടെന്ന് പോയിട്ട് മേൽക്കൂര നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള പരിശീലനം, അതിന് വേണ്ടതുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ആപത്ത് സേവയിൽ വേണം. അപ്പോൾ ഇത്തരത്തിൽ ആപത്ത് കാലത്തും ഒക്കെ നമ്മളെ കുടുംബങ്ങളെ സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സേവ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് സേവ ചെയ്യുന്ന ആളുകൾ, സേവനം അനുഭവിച്ച ആളുകൾ തിരിച്ച് സമാജത്തിനെ സേവിക്കുക. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, തിരുവനന്തപുരത്ത് അവിടെ ഒരു അന്നദാന പദ്ധതിയുണ്ട്. മെഡിക്കൽ കോളേജിൽ നമ്മൾ നടത്തിയിട്ടുള്ള അന്നദാനം ഏതാണ്ട് 25-26ഓളം വർഷമായി ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുമ്പിൽ നമ്മൾ അന്നദാനം നടത്തുന്നു. അവിടെ RCCയിൽ ഏതാണ്ട് ഒരു 10-30 ദിവസത്തോളം ചികിത്സയിലിരുന്ന ഒരു ഭാര്യയും ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ആ ഭാര്യയും വന്നു. മത്സ്യത്തൊഴിലാളികളവർ. അതെല്ലാം കഴിഞ്ഞ് ഭർത്താവിൻ്റെ ചികിത്സയെല്ലാം കഴിഞ്ഞിട്ട് ഭർത്താവ് സുഖം പ്രാപിച്ച് തിരിച്ച് വീട്ടിലെത്തി. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ആ അമ്മ സേവാഭാരതിയുടെ കാര്യാലയത്തിൽ വന്നിട്ട് പറയുന്നു, ഞാൻ എൻ്റെ ഭർത്താവിന് അവിടുത്തെ അന്നം കൊണ്ടാണ് ഞാൻ ഒരു മാസം കഴിഞ്ഞത്. തിരിച്ച് ഞാൻ സേവാഭാരതിക്ക് തിരിച്ച് കുറച്ച് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എന്തെങ്കിലും സംഭാവന ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാൻ 2 ചാക്ക് അരി ഞാനിതാ കൊണ്ടുവന്നിരിക്കുന്നു, അത് ദയവായി സ്വീകരിച്ചാലും. ഇതാണ് നമ്മുടെ സേവനത്തിൻ്റെ ആ കൺസെപ്റ്റ് എന്ന് പറയുന്നതാണ്. അപ്പോൾ സേവനത്തിൻ്റെ ഗുണം ലഭിച്ച ആളുകൾ തിരിച്ചും സേവ ചെയ്യുക, അതിൽ നമുക്ക് ആളുകൾ അത്തരത്തിൽ മാറ്റിയെടുക്കുക. അപ്പോൾ ഒരു ഗ്രഹം നമുക്ക് പണിഞ്ഞു കഴിഞ്ഞ് ഒരു ഗ്രഹം നമുക്ക് കിട്ടി, വീട് നമുക്ക് കിട്ടി.
കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് ഇതേപോലെ വീടില്ലാത്തവരുടെ കാര്യങ്ങൾ നമ്മൾ പണി ചെയ്യുമ്പോൾ ആ വീട്ടുടമ എന്തെങ്കിലും സഹായം, മാൻ പവറായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും ഒരു സഹായം അവരെ കൊണ്ടും ചെയ്യിക്കാനായിട്ടുള്ള ഒരു സംവിധാനം നമുക്കുണ്ടാവണം. അങ്ങനെ സേവാഭാരതിയുടെ ചടയമംഗലം യൂണിറ്റ് തീർച്ചയായിട്ടും വലിയൊരു പാരമ്പര്യത്തിൻ്റെ അവകാശികളാണെന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. മുതിർന്നവരും അതേപോലെ തന്നെ അമ്മമാരും നമ്മുടെ കുട്ടികളും അങ്ങനെയുള്ള സജ്ജനങ്ങളുടേതായിട്ടുള്ള ഒരു ടീം നമുക്ക് വന്നതിന് ശേഷം ധാരാളം സേവാ കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യണം. സേവാ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ പോലെ നമുക്ക് ഈ ചടയമംഗലം യൂണിറ്റിനകത്ത് നമുക്കൊരു 10, 20, 25ഓളം സേവാ കാര്യങ്ങൾ, അതായത് സ്ഥിരമായിട്ട് ചെയ്യുന്ന സേവാ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തണം. നടത്തിയിട്ട് അതിൻ്റെ ഗുണഭോക്താക്കൾ ആയിട്ട് നമുക്ക് മാറാൻ കഴിയണം. നമ്മളെ കുട്ടികളെയെല്ലാം അതേപോലെ തന്നെ യുവജനങ്ങളെയെല്ലാം അത്തരത്തിൽ നമുക്ക് കരുപ്പിടിപ്പിക്കണം. അങ്ങനെ ഒരു ട്രാൻസ്ഫർമേഷൻ, അതായത് ഒരു പരിവർത്തനമാണ് നമുക്ക് ചടയമംഗലത്തെ യൂണിറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ യൂണിറ്റുകളിലും അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ എല്ലാവരും ഏറ്റെടുത്തിട്ട് വിജയപ്രദമായിട്ട് വരുന്നതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കാണുന്നു പത്രത്തിലെല്ലാം. കേരളത്തിൽ നമ്മൾ പത്രം വായിക്കുന്ന അവസരത്തിൽ എപ്പോഴും നെഗറ്റീവ് വാർത്തകളാണ്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എന്തെല്ലാം വൃത്തികേടുകളുണ്ട്, ആ വൃത്തികെട്ട പ്രവർത്തനങ്ങളാണ് ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മളെ പത്രങ്ങൾ വായിക്കുന്നത്. കുട്ടികൾ നമ്മൾ വായിക്കുമ്പോൾ വായിക്കാൻ തോന്നും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്വർണ്ണപ്പാളി വിഷയമാണ് പത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അല്ലാതെയുള്ള അവരെന്താണ് രാജ്യവിരുദ്ധ, ദേശവിരുദ്ധ, സമാജവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ബോക്സ് ന്യൂസിലും ഹെഡ്ലൈൻസുമായിട്ട് പിടിപ്പിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ധാരാളം നല്ല കാര്യങ്ങൾ, ധാരാളം നല്ല പ്രവർത്തനങ്ങൾ, സജ്ജനങ്ങൾ ധാരാളം നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും നമുക്ക് സമാജത്തിൽ എത്തിക്കണം. അതും സേവാഭാരതിയുടെ പ്രവർത്തനത്തിലൂടെ നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും ചടയമംഗലം യൂണിറ്റ് അതിൻ്റെ 10, 15, 20 വർഷത്തിന് മുമ്പുള്ള ആ പാരമ്പര്യം അത് പിന്തുടർന്നുകൊണ്ട് നല്ല ഒരു സക്രിയമായ യൂണിറ്റായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും അതോടൊപ്പം തന്നെ സേവാഭാരതിയുടെ സംസ്ഥാന തലത്തിൽ നിന്ന് എത്തിയ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ഈ പ്രവർത്തനം നമുക്ക് തിരിച്ച് എല്ലാ പ്രാവശ്യവും നമുക്കതിനെ ഇവാലുവേറ്റ് ചെയ്യാനും അവരെ എക്സിക്യൂട്ടീവിലൊക്കെ പങ്കെടുത്തിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ടുള്ള ട്രെയിനിങ്ങും പരിശീലനം നമുക്ക് കൊടുക്കണം. ഇതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കേണ്ടത് ഈ സമാജമാണ്, ഈ സൊസൈറ്റിയാണ്. അപ്പോൾ സൊസൈറ്റി അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കുമ്പോൾ നമുക്ക് വേണ്ടുന്നുള്ള സപ്പോർട്ട് നമുക്ക് തീർച്ചയായിട്ടും തരാൻ കഴിയും. സേവാഭാരതി എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, കോടാനുകോടി പിന്നെ രൂപയുടെ വസ്തുക്കൾ ജനങ്ങളിങ്ങനെ ദാനം ചെയ്തു. 20 വർഷത്തിന് മുമ്പ് ഇവിടെ ഒരു കുടുംബം നമുക്ക് 7 സെൻറ്റാണ് തന്നുവെങ്കിൽ ഇന്ന് കോട്ടയത്തൊരു പല കുടുംബങ്ങളായിട്ട് അവർ നമുക്ക് ഏതാണ്ട് 5 ഏക്കർ ഭൂമി കോട്ടയത്ത് നമുക്ക് തന്നു. 5 ഏക്കർ ഭൂമിയാണ്. ആ 5 ഏക്കർ ഭൂമി നമ്മൾ 3 സെൻറ്റ് 5 സെൻറ്റ് വെച്ചിട്ട് ഭൂമിയില്ലാത്തവർക്ക് വേണ്ടി സേവാഭാരതി ഇങ്ങനെ അത് ഷെയർ ചെയ്തിട്ട് പതിച്ചു കൊടുത്തു. നമുക്കെന്തിനാ സേവാഭാരതിക്ക് എന്തിനാ ഭൂമി?
നമുക്ക് ആവശ്യമില്ല. 5 ഏക്കറോളം വസ്തു ഇങ്ങനെ 3 സെൻറ്റ്, 2 സെൻറ്റ്, 4 സെൻറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് പതിച്ചു കൊടുത്ത് അവർക്ക് ഭൂമി കിടപ്പാടം വച്ച് കെട്ടാനുള്ള സൗകര്യം നമുക്ക് ചെയ്യാൻ കഴിച്ചു. എന്നുവെച്ചാൽ ടാർപ്പെല്ലാം കെട്ടി വഴിയോരങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളെ അവരെ നമുക്ക് ഒരു കൈത്താങ് കൊടുക്കാൻ നമുക്ക് സാധിച്ചു. മലപ്പുറത്ത് നമുക്ക് ഇഷ്ടംപോലെ ഭൂമി കിട്ടുന്നുണ്ട്. ഈ ഭൂമിയെല്ലാം ഇങ്ങനെ ഭൂമി ഇല്ലാത്തവർക്ക് വേണ്ടി ഭൂദാനം ചെയ്ത് നമ്മൾ ചെയ്യുന്നു. കെട്ടിടങ്ങൾ നമുക്ക് തരുന്നു. കോടാനുകോടി വിലപിടിപ്പുള്ള കെട്ടിടങ്ങളോട് കൂടി നമുക്ക് സേവാഭാരതിക്ക് ഡൊണേറ്റ് ചെയ്തു. ഇത്തരത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. അതൊക്കെ തുടക്കമിട്ടത് ചടയമംഗലത്താണ്. ചടയമംഗലത്തു നിന്നാണ് ആദ്യമായിട്ട് നമുക്ക് ഈ ഭൂമി കിട്ടുന്നത്. അതിനുശേഷമാണ് കേരളത്തിലെമ്പാടും മറ്റ് ജില്ലകളിലൊക്കെ നമുക്ക് അത്തരത്തിലുള്ള ഭൂമി ദാനം ആചാര്യ വിനോബാ ഭാവെ ചെയ്ത ഒരു വലിയ മഹത്കർമ്മമുണ്ട്. അദ്ദേഹം ഭൂദാന പ്രസ്ഥാനം എന്ന് പറയും. അത് ശരിക്കും അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യുന്ന ഇപ്പോൾ സേവാഭാരതിയിലൂടെയാണ്. ധാരാളം ഭൂമി ആളുകൾ തരുന്നു, കെട്ടിടങ്ങൾ നമുക്ക് തരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനടുത്തൊരു അമ്മ നമുക്കിപ്പോൾ ഏതാണ്ട് ഒരു 3-3.5 കോടി രൂപ വിലപിടിപ്പുള്ള ഒരു കെട്ടിടവും അതിൻ്റെ കോമ്പൗണ്ടും ഒക്കെ കൂടെ സേവാഭാരതിക്ക് തന്നു. അവിടെ അവർ പറഞ്ഞത് കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന സംവിധാനത്തെ അവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുക. അങ്ങനെയുള്ള വലിയ വലിയ ദാനങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. സേവാഭാരതിയുടെ വിശ്വസ്യത, അതേപോലെ തന്നെ വിശ്വാസ്യത അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നല്ല ദിവസങ്ങളും നല്ല പ്രവർത്തനങ്ങളും ചടയമംഗലം യൂണിറ്റിന് പിന്നെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സേവാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ്. അതിലെ വിദ്യാഭ്യാസ എന്ന് പറയുന്ന ആ വകുപ്പിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ശ്രീ ഡി രഞ്ജിത്തിനെയും അതിൻ്റെ കൺവീനറായിട്ടുള്ള ശ്രീ അരവിന്ദിനെയും ക്ഷണിച്ചുള്ളൂ. ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ രഞ്ജിത്ത് അവറുകളെ ക്ഷണിച്ചു.
ഏറ്റവും ബഹുമാന്യായ അധ്യക്ഷൻ ശ്രീ ആർ ജയകൃഷ്ണൻ അവർ, ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഏറ്റവും ബഹുമാന്യായ ബ്രഹ്മശ്രീ ശ്രീ ദയാനന്ദ സരസ്വതി സ്വാമികൾ, നമുക്കിവിടെ സേവാ സന്ദേശം നൽകിയ ശ്രീ ഡി വിജയൻ സാറ്, പിന്നെ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന നമുക്കേറെ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നോടൊപ്പം എപ്പോഴും സഹകരിക്കുകയും ചെയ്യുന്ന എൻ്റെ മാതാപിതൃ തുല്യരായവരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ, സേവാഭാരതിയുടെ ഉദ്ഘാടനത്തിന് ആദ്യമായിട്ട് ഈ വേദിയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തിയതിന് ഇതിൻ്റെ സംഘാടകരോട് ഞാൻ നന്ദി പറയുകയാണ്. അതിനകത്ത് ഒന്നാമത് ഈ വാർഡിലെ പ്രതിനിധി എന്ന നിലയിലാണ് എന്നെ ഇവിടെ ഉൾപ്പെടുത്തിയത്. എന്നെ ഉൾപ്പെടുത്തിയപ്പോൾ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരാശങ്കയുടെ രൂപത്തിലായിരുന്നു എൻ്റെ സഹോദരനും അതുപോലെ തന്നെ ഈ പരിപാടിക്ക് ചുക്കാൻ പിടിക്കുന്നതായിട്ടുള്ള രഞ്ജു എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, എൻ്റെ വാർഡിൽ നടക്കുന്ന ഒരു പരിപാടി, അതും ഇത്തരം മഹത്തരമായ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നറിയിച്ചതിനെ തുടർന്നാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം നൽകിയത്. അതിന് ഞാൻ ആദ്യമായിട്ട് എൻ്റെ സംഘാടകനോട് നന്ദി പറയുകയാണ്. രണ്ടാമതായി ഞാൻ വേദിയിലെത്താൻ താമസിച്ചത് എൻ്റെ ദൈവമെന്ന് ഞാൻ കരുതുന്ന എൻ്റെ മാതാപിതാക്കളിൽ പിതാവിനോടൊപ്പം ഒരല്പസമയം ചെലവഴിച്ചതിന് ശേഷം മാത്രമേ ഞാനിപ്പോൾ എവിടെയും പോകത്തുള്ളൂ. അത് കാരണമാണ് ഞാനിവിടെ താമസിച്ചത്. ആ താമസിച്ചതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ സേവാഭാരതിയെ പറ്റി എൻ്റെ അറിവിൽ ഞാൻ സേവാഭാരതിയുമായി ഏറ്റവും അടുത്ത് നിന്നത് ഞാൻ എൻ്റെ പഠന സമയത്താണ്. ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ പഠനത്തിന് MG കോളേജുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അന്ന് മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരത്തും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിലുമെല്ലാം സേവാഭാരതിയുടെ ആംബുലൻസും സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളും ഞാൻ കണ്ടിരുന്നു. അന്ന് തന്നെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു എന്തായിരുന്നു സേവാഭാരതി, എന്ന് മുതലാണ് ഇത് തുടങ്ങിയത് എന്നൊക്കെ. അത് കൃത്യമായിട്ട് വിജയ് സാറോട് പറഞ്ഞിരുന്നു. കേരളത്തിൽ ഇത് തുടങ്ങിയത് 1982-ലാണ്. പക്ഷേ സജീവമായി നമ്മുടെ നാട്ടിലേക്ക് ഇവിടെ എത്താൻ ഇപ്പോൾ ഇന്നത്തെ സ്ഥിതിയാണ് എങ്കിൽ ഏകദേശം 44 വർഷത്തോളം നമ്മളെടുത്തു അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ഇവിടെ എത്തുന്നതിന്. എത്ര താമസിച്ചു വന്നു എന്നുള്ളതല്ല, അതിൻ്റെ സേവനങ്ങൾ അത് ഏത് തരം പ്രവർത്തനങ്ങളായാലും അത് സാധാരണക്കാരിൽ എത്തുക എന്ന് പറയുന്നതാണ് അതിൻ്റെ സംഘാടകരുടെ മികവെന്ന് പറയുന്നത്. അതിലെ സാധാരണക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും അതുപോലെ തന്നെ ഈ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല നിലയിൽ നടക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാമാജിക പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ്. ശ്രീ ശിവദാസൻ ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഒപ്പം ശ്രീ രാംലാലിനെ.
സാമാജിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി സേവാഭാരതി സേവാ ആശ്രയ കേന്ദ്രത്തിൽ നിന്നും നാളെ മുതൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന മേശ, കസേര, ടാർപ്പ എന്നിവ ലഭിക്കുന്നതാണ്. ആശ്രയ കേന്ദ്രവുമായി ബന്ധപ്പെട്ടാൽ മതി.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ, അതോടൊപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന സ്നേഹികളായിട്ടുള്ള സഹോദരി സഹോദരങ്ങളെ, കൊച്ചു കുഞ്ഞുങ്ങളെ, നമ്മുടെ സേവാഭാരതിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നേരം വളരെ വൈകിയിരിക്കുകയാണ്. നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും സന്ധ്യയാവുമ്പോൾ നിലവിളക്ക് കൊളുത്തേണ്ടതായ ആവശ്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ചുരുക്കി ചില കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തനവുമായി വരുന്ന സമയത്ത് ഞാൻ ഏതാണ്ട് 64-ലാണ് അതുപോലൊരു സംഘടനാ സംവിധാനവുമായി ബന്ധപ്പെട്ട് വരുന്നത്. സ്വാഭാവികമായി സംഘടന എന്താണ് എന്നറിയാൻ വയ്യാത്ത കാലത്താണ് ഞാൻ സംഘടനാ പ്രവർത്തനത്തിലേക്ക് വരുന്നത്. പക്ഷെ അന്ന് ഈ സംഘടനയുടെ പ്രവർത്തനം എന്താണ് എന്ന് എന്നെ കൊണ്ടു നടന്ന് എൻ്റെ പ്രവൃത്തിയിലും പ്രവർത്തിക്കേണ്ട രീതിയിലും പഠിപ്പിച്ചെടുക്കുകയായിരുന്നു ചെയ്തത്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ സേവാഭാരതിയുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ സേവന പ്രവർത്തനം എന്താണ്, എന്തിനു വേണ്ടിയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടതുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഈ സേവന പ്രവർത്തനം ഈ സേവാഭാരതി തുടങ്ങിയ സമയത്തല്ല തുടങ്ങിയിട്ടുള്ളത്. അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സേവന പ്രവർത്തനം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. സാഹചര്യങ്ങളനുസരിച്ച് അതിൻ്റെ അവസരങ്ങൾ വരുന്ന സമയത്ത് പത്രമാധ്യമങ്ങൾക്കോ ഫോട്ടോകൾക്കോ മുഖം കൊടുക്കാതെ സ്വന്തം നാടിനു വേണ്ടി ജീവൻ വരെ കൊടുക്കുവാൻ വേണ്ടി തയ്യാറായ സേവാ പ്രവർത്തനമാണ് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. വിദേശ രാഷ്ട്രങ്ങളുടെ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ പട്ടാളക്കാരുടെ, പടയാളികളുടെ അവർക്ക് പിന്നിൽ നിന്നുകൊണ്ട് അവരുടെ പ്രവർത്തനത്തിന് വേണ്ടി വിദേശ രാഷ്ട്രങ്ങളെ എതിർത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ സാഹചര്യവും ജീവൻ ബലി കൊടുത്തുകൊണ്ട് സൗകര്യപ്പെടുത്തി കൊടുത്തവരാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സംഘടനയുടെ ആൾക്കാർ. ഇതൊന്നും ഇന്ന് ആരും വായിച്ചു കേൾക്കാനും സാധിക്കില്ല. അങ്ങനെ ചൈനയും ഇന്ത്യയുമായി യുദ്ധം നടന്ന സമയത്ത് വളരെ ദുർഘടം പിടിച്ച മഞ്ഞുമലകളിലൊക്കെ തന്നെ നമ്മുടെ പട്ടാളക്കാർക്ക് വേണ്ട സാധന സാമഗ്രികൾ എത്തിച്ചു കൊടുത്തത് നമ്മുടെ സംഘടനയുടെ ആൾക്കാരാണ്. അതൊന്നും പത്രത്തിൽ വരാൻ വേണ്ടിയിട്ടായിരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സൂചിപ്പിച്ചത്. പക്ഷേ അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റു പോലും അതിശയിച്ചു പോയ ഒരു സംഭവമായിരുന്നു അതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് അതിനുശേഷം നടന്ന റിപ്പബ്ലിക് ദിനത്തില് ആ പരേഡില് ഈ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരെയും യൂണിഫോമോടുകൂടി സ്വീകരിക്കുവാനും ക്ഷണിക്കുവാനും അദ്ദേഹം തയ്യാറായി. പട്ടാളക്കാരോടൊപ്പം റിപ്പബ്ലിക് ഡേയിൽ മാർച്ച് ചെയ്യുവാൻ വേണ്ടി തയ്യാറായി എന്നതാണ് വസ്തുത. ഞാൻ സൂചിപ്പിച്ചു വന്നത് 79-ലാണ് സേവാഭാരതി തുടങ്ങി, പേരോടുകൂടി തുടങ്ങി എന്നിരിക്കെ വർഷങ്ങൾക്ക് മുമ്പ് സേവന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരാളുടെ ഒരു ജീവൻ അപകടം വരുന്ന സമയത്ത് സ്വന്തം ജീവനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അയാളെ സംരക്ഷിക്കുവാൻ വേണ്ടി തയ്യാറാവും.
ഏത് ദുർഘട കഷ്ടങ്ങളിലും സാഹചര്യങ്ങളിലും അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി തയ്യാറാവും. എനിക്കറിയാം, പല ആൾക്കാരും ഇങ്ങനെ സംരക്ഷിച്ച ഒരാളെ ആക്രമിക്കുവാൻ വരുന്നു എന്ന് കണ്ട സമയത്ത് സ്വന്തം ജീവനെ പറ്റി ചിന്തിച്ചില്ല. അയാളെ രക്ഷിക്കുവാൻ പോയ സമയത്ത് ശത്രുക്കളുടെ ആക്രമണത്തിൽ അവിടെ ബലിയാടായി എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഇത് എവിടുന്ന് കിട്ടി എന്നുള്ളതാണ്. ഇന്ന് സേവാഭാരതിയുടെ പ്രവർത്തനം സൗജന്യമായിട്ടാണ്. ഇതാര് ചെയ്യും? അത് സേവന രംഗത്ത് നിൽക്കുന്ന സമയത്ത് ഇതിനുള്ള സംവിധാനം നമ്മുടെ സമൂഹത്തിലുള്ള നല്ല ആൾക്കാരാണ് സംഘടിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ സംഘടിപ്പിച്ച് അത് ഏൽപ്പിക്കുവാൻ വേണ്ടിയുള്ള മനസ്സ് എവിടുന്നാ വരുന്നത്? അത് സേവാഭാരതിയെ പറ്റി മനസ്സിലാക്കിയതിനു ശേഷമാണ്. ഇവിടുത്തെ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ടാർപ്പ, കസേര, ഇനി ആംബുലൻസ് ഉണ്ടാവും, അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും, ആംബുലൻസ് ഡ്രൈവർ ഉണ്ടാവും. എവിടെ പോയി ആയാലും ശരി, സാധാരണക്കാരൻ എവിടെയെങ്കിലും വെച്ച് അപകടപ്പെട്ടു പോയാലോ അത് തിരിച്ചെത്തിക്കുന്നതിനോ വേണ്ടി എല്ലാ സംവിധാനങ്ങളുമാണ് ഇതിൽ കൂടെ ചിന്തിക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളുമായി മുന്നോട്ടിറങ്ങുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തില് ഈ മഹത്തായ ഈ പ്രസ്ഥാനത്തെ
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.